വേദുട്ടാ.
ചാനൽ തുടങ്ങുമ്പോ നാളെ ഞാൻ
ഇനി വേദൂട്ടന്റെ വേദൂട്ടൻ ലൈവിൽ പോയി.
സ്കൂളിൽ വിട്ട് വരുമ്പോ ചാനൽ തുടങ്ങാം.
ഓക്കെ, ശരി.
അങ്ങ് പോകണേ ഞാൻ സ്കൂളിൽ.
ഓക്കെ.
ആ, ഞാൻ സ്കൂട്ടിന് ഒത്തിരി സമയം ഞാൻ വരാം.
ഓക്കെ.
ദേ മകൻ, ദേ കണ്ടു, മകൻ, ദേ കണ്ടു.
ആ, അതെ, അവിടെ കാണിച്ചില്ല ഇപ്പൊ.
അമ്മ എന്തുണ്ട്?
എന്റെ ദൈവമേ, വന്നല്ലോ.
എന്തുണ്ടാക്കണേ?
എനിക്കിച്ചിരി സമാധാനം വേണം.
പിന്നെ എനിക്ക് ഞാനും പ്ലീസ് പ്ലീസ്.
എന്റെ ഇല്ലെന്നാ പറഞ്ഞത്.
നോ വേ. കൊച്ചിന് കളർ ചെയ്യാൻ വേറെ പല സ്ഥലങ്ങളുണ്ട്.
ഇത് അവിടെ കട്ടിയതാണ് അറിയാമോ?
കഷ്ടപ്പെട്ടുണ്ടാക്കണം. അതോ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്ത് തന്നാ മതി മോനെ.
ആ.
വീടാ, വലിച്ചു പറിക്കില്ലേ?
ഞാൻ തരാം. നമുക്ക് ആ ഫസ്റ്റ് ചെയ്തിട്ട്.
ഇതിപ്പോ എവിടുന്ന് വന്നു ഈ കുരുപ്പ്?
പാറ പാറ പോകണ്ടേ?
എന്റെ റെസ്റ്റോറന്റ് ഒരു ആട് വന്ന് കൊണ്ടുവരണേ.
ആ, മാറ്റിക്കണം ഞാൻ.
ഇവിടെ നോക്കണോക്കെ ആരാണ്? മാമി.
ക്യാൻഡി ഹൗസിൽ ഷോപ്പിൽ ആരും ഇല്ലല്ലോ.
ഞാനല്ലേ?
ഉം.
ആ മാമി.
ഞങ്ങൾക്ക് മുട്ടായി വേണമായിരുന്നു.
മാമി, മാമി നോക്കിയ എന്റെ പുറകത്തെ ഡോറ്. അപ്പൊ ഞാൻ ക്യാൻഡി തരാം കേട്ടാ.
ഞാൻ മാറിക്കേ.
നിക്ക്, ഞാൻ നോക്ക് നോക്ക് വെച്ചോ. നോക്ക് നോക്ക് വെക്ക്.
ദേ വേദൂട്ടന്റെ ലൈവ്.
മാമി, നോക്ക് നോക്ക് വെക്ക്.
പാർക്കുഞ്ഞേ, ഇതവിടെ നോക്ക്.
ഏ?
ജുജു.
ഏ?
കൂട്ടിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുന്ന പാർക്കുഞ്ഞ്.
ടിവിയിൽ വന്നേ.
സ്വന്തം ലൈവ് കാണുന്ന പാർക്കുട്ടിയാണ് ദേ കാണുന്നത്.
ഏ, ഇതെങ്ങനെ?
അങ്ങനെ അവിടെ നോക്ക്, അവിടെ നോക്ക്.
ഡാൻസ്. ആ, പാട്ട് പാടാ.
ഇങ്ങോട്ട് നോക്കി പാട്ട് പാടിയതിന്റെ കാര്യമുള്ളൂ, അങ്ങോട്ട് നോക്കി പാട്ട് പാടിച്ച കാര്യമുണ്ടോ? ഇവിടെ നോക്ക്, ഇവിടെ നോക്കടാ പാർക്കുട്ടാ. ഇവിടെയാണ്, ഇവിടെ ഇവിടെ നോക്കി കഴിഞ്ഞാലേ കാര്യമുള്ളൂ.
ഞാൻ എന്റെ മുഖം കാണണ്ട.
ബാർക്കുട്ടാ വാടാ, മുഖം കാണിച്ചതാ.
മുഖം കാണിക്കോ?
ഇതാരാ നോക്കി? ഹായ് പറഞ്ഞേ, ഹായ് പറ, ഒരു ഹായ് പറ.
ഹായ് വേക്കുട്ടാ.
വേദൂട്ടൻ.
സുന്ദരി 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 സുന്ദരി
എല്ലാരും കുറവാണല്ലോ. നേരത്തെ ഒത്തിരി പേര് വന്നോണ്ടിരുന്നാണല്ലോ,
ഫാൻസ് കുറഞ്ഞോ?
ആരും കേറിയിട്ടില്ലല്ലോ.
ഫാൻസ് 11 മണിക്ക് ആര് കാണാൻ?
ഇതൊന്നും കളർ ചെയ്തേക്കരുത്. ഇത് അവിടെ ചാട്ടിന് പേപ്പർ വെറുതെ തിരിച്ചു വെക്കണ്ട, അതൊക്കെ വെറുതെ കളർ.
ഹോട്ടലുകാരെവിടെ പോയി? ഹോട്ടൽ നടത്തുന്ന ആളെവിടെ പോയി?
Candy shop.
ഇത് ഹോട്ടലടുത്ത് മാറ്റിക്കൊണ്ട് നടക്കുന്ന ഹോട്ടലാണ് ബാറിനുള്ളത്.
ചുങ്കു. ഓ, ഒക്കെ വരുവാണല്ലോ എന്റെ പൊന്നിനെ.
നീതു, നീതു, നീതു ഭയങ്കര വർക്കിലാണ്. നീ അവിടെ ലൈവിലാണ്. ഓ ദേ കുഞ്ഞാ ഒച്ച കേട്ടിട്ട് ദേ കരയുന്നു. എന്നാ പറ്റി മോനെ? ബാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, ഒരു പാട്ട് പഠിക്ക്. ഇവിടെ ഇവിടെ നോക്കി,
Baby. Ma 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 ma.
അങ്ങനെ പാട്ട് പാട്.
പാറുക്കുട്ടി കുഞ്ഞിനി പുഞ്ചിരി ആയിരുന്നു പാടിക്കും പാറുക്കുട്ടി.
Ma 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 ma.
പാട് ഇല്ല കൂട്ടിതാവില്ല.
Baby, baby shark, do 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 do. Baby shark, do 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 do. Baby shark, mommy shark, do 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 do. Mommy shark, do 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 do. Mommy shark, do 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 do.
Sundari Sundari,
Mommy shark, Daddy shark, do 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 do.
നിന്റെ ഫോണില്.
ഇത് കരയുന്നതാണോ?
Daddy shark, do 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 do
പാട്ട് പാടും.
ഓ എന്നെ കൊല്ലുവോ?
do. Daddy shark, do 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 do.
oh
Daddy shark.
ആ ആ ആ ഇതൊക്കെ ആവട്ടെ. ഫോണിന്റെ വെട്ടി തീർന്നോ?
ഞാൻ ഫോണിലെ പരിപാടി തീർന്നു.
പൊട്ടിയോ?
ഫോണിന് വാങ്ങിക്കൊണ്ടൊന്നും പറ്റിയില്ല. ആ. ലൈവ് ഇവിടെ അവസാനിപ്പിക്കേണ്ട സമയമായെന്ന് തോന്നുന്നു.
<laughs>
ഇവിടെ.